Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ പ്രൈവറ്റ് ബാങ്കിൽ എങ്ങനെയാണ് ഇപ്പോൾ മാനേജർ റോളിലൊക്കെ ജോലി കിട്ടുക, അതും എക്സാം ഇല്ലാതെ എന്നുള്ള കാര്യമാണ് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള ഒത്തിരി സെഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നു, ഒത്തിരി സെഷൻസ് ഇതുപോലുള്ള നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് മാത്രമല്ല, ലൈക്ക് നമ്മുടെ ബാങ്കിങ് ഓപ്പർച്യൂണിറ്റി മാത്രമല്ല, ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ട്. രാവിലെ 8 മണിക്ക് നമുക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ട്. ഈ കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് PSC, SSC, RRB, banking എന്ന് വേണ്ട എല്ലാ എക്സാമിനും ഉപയോഗിക്കാൻ പറ്റുന്ന സ്റ്റേറ്റ് ലെവലും നാഷണൽ ലെവലിലുള്ള കറണ്ട് അഫയേഴ്സ് ഉണ്ട്. പിന്നെ വൈകുന്നേരങ്ങളിൽ എന്തായാലും ഏതെങ്കിലും ഒരു സ്ഥലത്തെ നോട്ടിഫിക്കേഷൻ ആയിട്ടായിരിക്കും ഞാൻ വരുന്നത്. അപ്പൊ ഇതുപോലുള്ള ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുൻപിൽ കൊണ്ടെത്തിക്കും. ഞാൻ കൊണ്ടെത്തിച്ചാൽ മാത്രം പോരാ, നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യണം. എക്സാം ഉള്ളതും എക്സാം ഇല്ലാത്തതുമാണ്. അപ്പൊ ഇന്നൊരു പ്രൈവറ്റ് ബാങ്കിൽ എങ്ങനെയാണ് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക, പ്രൈവറ്റ് ബാങ്കിൽ എന്താണ് ബാങ്കിങ് ഓപ്പർച്യൂണിറ്റി ഉള്ളത് മാനേജർ ലെവലിൽ. ഇപ്പൊ നിങ്ങൾ ഏതൊരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ്, പ്രത്യേകിച്ച് ബാങ്കിങ് ഫീൽഡൊക്കെയാണ് നിങ്ങളുടെ ലക്ഷ്യം, ഒന്നില്ലെങ്കിൽ IBPS exam എഴുതണം, അല്ലെങ്കിൽ എന്തായിരുന്നു ഇതുപോലെ കുറച്ച് പ്രൈവറ്റ് ബാങ്ക് എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ ബാങ്ക് അല്ല, കുറച്ച് വലിയ വലിയ ബാങ്ക്, അതായത് ICICI, HDFC, Axis Bank, അതുപോലെ തന്നെ വലിയ വലിയ ബാങ്കിന്റെ കാര്യം പറയുന്നത്. അതുപോലൊരു ബാങ്കിലേക്ക് കയറണമെങ്കിൽ രണ്ട് ഓപ്ഷനാണ്. ഒന്ന് പറഞ്ഞു IBPS exam, രണ്ടാമത്തെ ഒരു ഓപ്ഷൻ അവിടെ ഫ്രഷർ ആയിട്ട് കയറുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ബാങ്കിൽ നിങ്ങൾ ഫ്രഷർ ആയിട്ട് കയറുവാണെങ്കിൽ ഒരു 1 ഇയർ വർക്ക് ചെയ്യുക, സാലറി ഒന്നും നോക്കണ്ട, ഒരു 1 ഇയർ വർക്ക് ചെയ്താൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ വലിയ അവസരങ്ങളാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, 6 മാസമോ ഒരു വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നമുക്ക് ആക്സിസ് ബാങ്കിലെ ഡെപ്യൂട്ടി മാനേജർ എന്ന് പറയുന്ന ഒരു പൊസിഷൻ ഉണ്ട്, അതിലേക്ക് കയറാം. അപ്പൊ സാധാരണ രീതിയിൽ നിങ്ങൾ എങ്ങനെ എന്തിന്റെ ബേസിസിലാണ് നിങ്ങൾക്ക് ആ ജോലി തരുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇവിടെ എല്ലാവർക്കും നമുക്കറിയാം വലിയ ജോലി വേണം, ജോലി മാത്രമല്ല സാലറി നല്ലപോലെ വേണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം അല്ലെ? സാലറി ഇല്ലാതെ വർക്ക് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്തായാലും വർക്ക് ചെയ്യുന്നത് ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ല കാര്യം. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രോഗ്രാമാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ അറിയിക്കുന്നത്. അതായത് കോഴ്സ് കഴിഞ്ഞ ഉടനെ ജോലി, അങ്ങനെയാണ്. അപ്പൊ ജോലിക്ക് വേണ്ടി വേറെ കോഴ്സില്ല, കോഴ്സിന്റെ സമയത്ത് തന്നെ നിങ്ങൾക്ക് സാലറി ഉൾപ്പെടെയാണ് കിട്ടുന്നത്. അത് ചെറിയ സാലറി ഒന്നല്ല, നിങ്ങൾ കോഴ്സ് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് 50,000 രൂപയാണ്. അപ്പൊ കോഴ്സിന്റെ ഫീ നമ്മൾ അടക്കണം, EMI ആയിട്ട് അത് തരും. അതായത് നിങ്ങളുടെ സാലറിന്ന് നിങ്ങൾക്ക് ജോലി കിട്ടി ഒരു 5-6 മാസം കഴിഞ്ഞിട്ടേ നിങ്ങളുടെ സാലറി പിടിക്കാൻ തുടങ്ങുള്ളൂ. ആ സാലറിന്റെ ഒരു ഭാഗമാണ് നിങ്ങൾ ബാങ്കിൽ EMI ആയി അടയ്ക്കുന്നത്. അപ്പൊ നമുക്ക് വലിയ നഷ്ടമൊന്നും വരുന്നില്ല അല്ലെ? നമുക്ക് സാലറി ഉണ്ട്, EMI ആയിട്ട് നമ്മൾ പഠിച്ച കോഴ്സിന്റെ പൈസ അവരെന്നെ എടുക്കുന്ന പറയുമ്പോൾ ജോലി തരുന്ന ഉറപ്പാണല്ലോ, കാരണം വെറുതെ അവർ തരത്തില്ലല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും ഈ പ്രോഗ്രാം നോക്കാം. അപ്പൊ ഇവിടെ ഇതിന്റെ ഹയറിംഗ് പ്രോസസ്, എലിജിബിലിറ്റി എന്താന്ന് നമുക്ക് ആദ്യം നോക്കാം. ഹയറിംഗ് പ്രോസസ് ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് പ്രോഗ്രാം സ്ട്രക്ചർ, പാക്കേജ് ഒക്കെ വരുന്നുണ്ട്. ആദ്യം നമുക്ക് ഇതിന്റെ എലിജിബിലിറ്റി ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് ഇതില് നിങ്ങൾക്ക് ഒരു രണ്ട് രീതിയിലാണ് പറയുന്നത്.
ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും ഉണ്ട്. നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ മാത്രമാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. 1 year banking experience, banking അല്ല, സെയിൽസിലോ മാർക്കറ്റിംഗിലോ നിങ്ങൾ ഏതെങ്കിലും കമ്പനിയിൽ വർക്ക് ചെയ്താൽ മതി. 1 ഇയർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇനിയിപ്പോ അത്യാവശ്യം നല്ല, ഇപ്പൊ നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഒരു 1 ഇയർ എക്സ്പീരിയൻസ് വേണം. ഇനി നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ട്, PG ഉണ്ടെങ്കിൽ എന്തായിരുന്നു, നിങ്ങൾക്ക് ഒരു 6 മാസത്തെ എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടായാൽ മതി പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ. അതാണ് വർക്ക് എക്സ്പീരിയൻസും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 50% മാർക്ക് വേണം. നമ്മൾ 50% ഇല്ലെങ്കിൽ പോലും നമ്മൾ ജയിക്കാൻ പറ്റൂല. അതുകൊണ്ട് എന്തായാലും 50% മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ് പറയുന്നത്. അത് എന്തായാലും എല്ലാവർക്കും ഉണ്ടായിരിക്കും, അതൊന്നും വലിയ ഒരു ഇതൊന്നുമല്ല. ഇനി ഇതിന്റെ ഏജ് ലിമിറ്റ് എത്രയാ വരുന്നത്? 22 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. 22 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ എലിജിബിലിറ്റി പറയുന്നത്. ഇനി എന്താണ് ഇതിന്റെ ഹയറിംഗ് പ്രോസസ്, എങ്ങനെയാണ് ഇവിടെ ഹയറിംഗ് നടക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം ഓൺലൈൻ രജിസ്ട്രേഷൻ ആണ്. അപ്പൊ ഓൺലൈൻ രജിസ്ട്രേഷന്റെ ഫീസ് 299 രൂപയാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ. അപ്പൊ രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പാൻ കാർഡ്, ആധാർ കാർഡ്, 10ാം ക്ലാസ്സിന്റെ, +2ന്റെ, graduation mark, passport size photo, ഇത്രയും കാര്യങ്ങൾ എടുത്തു വെക്കുക. അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ എക്സാമിനൊക്കെ അപ്ലൈ ചെയ്തവരാണെങ്കിൽ ഇതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവും. കാരണം ഏതൊരു എക്സാമിനും അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ Apply Now കൊടുക്കുക. ഇനി Apply Now കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ പേര്, മെയിൽ ID, phone number കൊടുത്താൽ മതി. അത്രയാണ് Apply Now. ബാക്കിയൊക്കെ അവർ പറഞ്ഞുതരും. ഇനി അങ്ങനെ Apply Now കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു അസസ്മെന്റ് ടെസ്റ്റ് ഉണ്ട്. ഒരു 80 മിനിറ്റ് അസസ്മെന്റ് ടെസ്റ്റ് ആണുള്ളത്. ആ കൂടെ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യേണ്ടത് ഇത് മാത്രമേ ഉള്ളൂ, ഒരു അസസ്മെന്റ്, നിങ്ങളൊന്ന് അസസ് ചെയ്യാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അസസ്മെന്റ് ടെസ്റ്റ് ഉണ്ട്. അസസ്മെന്റ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അടുത്തൊരു അസസ്മെന്റ് ടെസ്റ്റിൽ എങ്ങനെയാണ് പാസ്സാവണം എന്ന് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക, അതും വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇനി അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇന്റർവ്യൂ സെഷൻ ആണ്. Career247ന്റെ ഇന്റർവ്യൂ പാനലുണ്ട്. നമ്മുടെ ഇന്റർവ്യൂ പാനലാണ് ആദ്യം. നമ്മളും ആക്സിസ് ബാങ്കും കൂടി ഉൾപ്പെടുന്ന ഒരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് നിങ്ങളെ ആക്സിസ് ബാങ്ക് പാനലിലേക്ക് വിടുന്നതിന് മുമ്പ് നമ്മൾ ഫിൽട്ടർ ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈ ഒരു നമ്മൾ പറയത്തില്ലേ ഡെമോ ഇന്റർവ്യൂ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ നമ്മളൊരു ഇന്റർവ്യൂ നടത്തും. അപ്പൊ നിങ്ങൾ ഇന്റർവ്യൂവിൽ മെയിൻ ആയിട്ട് കോൺഫിഡൻസ് ആണ്. ഇന്റർവ്യൂവിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട എന്തായിരുന്നു? കോൺഫിഡൻസ് ആണ്. കോൺഫിഡന്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അത് തന്നെ ധാരാളം മതിയാവും. അപ്പോൾ Career247ന്റെ പാനൽ ഇന്റർവ്യൂ ഉണ്ടാവും. ആ പാനൽ ഇന്റർവ്യൂവിൽ നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ പോകുന്നതാണ് യഥാർത്ഥ ഇന്റർവ്യൂ. അതാണ് ആക്സിസ് ബാങ്കിന്റെ പാനൽ ഇന്റർവ്യൂ ഉണ്ട്. ആക്സിസ് ബാങ്കിന്റെ പാനൽ ഇന്റർവ്യൂ അവിടെ ഉണ്ട്. ആക്സിസ് ബാങ്കിന്റെ പാനലിൽ എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ടാവും. നമ്മൾ അവിടെ പോകുന്നു. നമ്മൾ അവിടെ പോയിട്ട് എന്തായിരുന്നു, നമ്മൾ ഇന്റർവ്യൂവിന് അവരുടെ അടുത്ത് ഇന്റർവ്യൂ കൊടുക്കുന്നു. അങ്ങനെ അവര് നമ്മളെ സെലക്ട് ചെയ്യും. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരുന്നു, നമുക്ക് അഡ്മിഷൻ ഫോർമാലിറ്റീസ് അവിടെ കംപ്ലീറ്റ് ചെയ്യാനാണ്. അഡ്മിഷൻ ഫോർമാലിറ്റീസ് കംപ്ലീറ്റ് ചെയ്യുന്നു.
അഡ്മിഷൻ ഫോർമാലിറ്റി, ഫീ പേയ്മെന്റ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് എന്ത് തരുന്നു? ഒരു ഓഫർ ലെറ്റർ കിട്ടുന്നു. ഈ ഓഫർ ലെറ്റർ കൊണ്ടാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ടത്. ഓക്കെ, ഓഫർ ലെറ്റർ കൊണ്ടാണ് ജോയിൻ ചെയ്യുന്നത്. ഇനി ഇതിന്റെ പ്രോഗ്രാം സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ആദ്യം ഇത് 4 മൊഡ്യൂളായിട്ടാണ് നിങ്ങളുടെ കോഴ്സ് ഉള്ളത്. 12 മാസമാണ് 4 മൊഡ്യൂള്. ആദ്യത്തെ 2 മാസം എന്ന് പറയുന്നത് ഓൺലൈൻ മോഡാണ്. അപ്പൊ എന്തിനാണ് ആദ്യത്തെ 2 മാസം ഓൺലൈൻ മോഡ് എന്ന് പറയുമ്പോൾ, നിങ്ങളിപ്പോ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലെ? ചിലപ്പോൾ നിങ്ങളുടെ സാലറിയോ ചിലപ്പോൾ 25,000 20,000 30,000 ഒക്കെ ആയിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു ജോബ് ചേഞ്ച് അല്ലെങ്കിൽ ഒരു നല്ലൊരു പാക്കേജ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അപ്പൊ ആദ്യം നമുക്ക് ഒരു 2 മാസത്തെ ഒരു ഓൺലൈൻ മോഡ് തരും, കോഴ്സ് തരും. അത് നിങ്ങളുടെ നോട്ടീസ് പീരീഡ് ഇട്ടിട്ട് നിങ്ങൾ 2 മാസം അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേറെ എവിടെയും പോയി ജോയിൻ ചെയ്യാൻ പറ്റില്ല, കാരണം നിങ്ങൾ ഓൾറെഡി ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് എന്തെന്ന് ഓൺലൈൻ മോഡ് തരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ചെയ്യുന്നിടത്തോളം ഈ ക്ലാസ് അറ്റൻഡും ചെയ്യാം. അത് നോട്ടീസ് പീരീഡിന് വേണ്ടിയിട്ടാണ് 2 മാസം ഓൺലൈൻ. അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞു, നിങ്ങളുടെ നോട്ടീസ് പീരീഡ് അവിടെ കഴിഞ്ഞു. നിങ്ങൾക്ക് എന്തായിരുന്നു, റിലീവിംഗ് ലെറ്റർ ഒക്കെ അവിടെ നിന്ന് കിട്ടുവാണ്. അവിടെ നിന്ന് കിട്ടി നിങ്ങൾക്ക് ജോലിക്ക് പോകണ്ട. ആ അവസരം 2 മാസം കഴിഞ്ഞല്ലോ, കാരണം അവിടെ നിന്ന് റിസൈൻ ചെയ്തു നിങ്ങൾ. അത് കഴിഞ്ഞ് നിങ്ങൾ എങ്ങോട്ട് പോകണം? ജോലി റിസൈൻ ചെയ്ത് ആ റിലീവിംഗ് ലെറ്ററുമായിട്ട് നമ്മുടെ പൂനെയിലെ ക്യാമ്പസിലാണ് അടുത്ത പരിപാടി നിങ്ങളുടെ. ഓക്കെ, 2 മാസം വീട്ടിലിരുന്ന് നമ്മൾ പറഞ്ഞു നോട്ടീസ് പീരീഡ് ആയതുകൊണ്ടാണ് ഓൺലൈൻ. അത് കഴിഞ്ഞ് പൂനെയിലെ നമ്മുടെ ക്യാമ്പസിലേക്ക് നിങ്ങളെ സെലക്ട് ചെയ്യും. ക്യാമ്പസിലേക്ക് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ അവിടെ എന്തായിരുന്നു വരുന്നത്? അവിടെ അപ്ലിക്കേഷൻ ബ്ലോക്ക് ആണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കി രണ്ടാമത്തെ സ്റ്റേജ് ആണ് അപ്ലിക്കേഷൻ ബ്ലോക്ക്. നമ്മുടെ ക്യാമ്പസിലായിരിക്കും വരുന്നത്. ഓക്കെ, നമ്മുടെ ക്യാമ്പസിലായിരിക്കും ഈ ഒരു സ്ട്രക്ചർ വരുന്നത്. അപ്പൊ ഈ ഒരു സമയത്താണ് നമുക്ക് ലാംഗ്വേജ്, അതുപോലെ തന്നെ പ്രൊഫഷണൽ എറ്റിക്കറ്റ്സ് ഒക്കെ പഠിപ്പിച്ചു തരും, ബിസിനസ് ബാങ്കിങ് സൊല്യൂഷൻ, അതുപോലെ തന്നെ സെയിൽസ് ആൻഡ് കസ്റ്റമർ മാനേജ്മെന്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എവിടെ പഠിപ്പിച്ചു തരും? ഇവിടെ 2 മാസം പൂനെയിലെ ക്യാമ്പസിൽ പഠിപ്പിച്ചു തരും. അപ്പൊ പൂനെയിലെ ക്യാമ്പസിൽ നമ്മൾ എത്ര മാസം ഉണ്ട്? രണ്ടേ രണ്ട് മാസമേ ഉള്ളൂ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് ഇന്റേൺഷിപ്പ് ആണ്. എവിടെയാണ് ഇന്റേൺഷിപ്പ് ഉള്ളത്? ആക്സിസ് ബാങ്ക് തന്നെയാണ് ഇന്റേൺഷിപ്പ് വരുന്നത്. അപ്പൊ ഇന്റേൺഷിപ്പ് എന്ന് പറയുമ്പോൾ ആക്സിസ് ബാങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്റേൺഷിപ്പ് ആണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്ട്രക്ചേർഡ് ഇന്റേൺഷിപ്പ് ഡയറി അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ എന്തായിരുന്നു, ബ്രാഞ്ചസിലൊക്കെ നമ്മൾ പോയിട്ട് അവിടെ ഇന്റേൺഷിപ്പ് ആകുമ്പോൾ ബ്രാഞ്ചസുമായിട്ട് ഡീൽ ചെയ്യേണ്ടി വരും. Career247 ഫാക്കൽറ്റീസിന്റെ മെന്റർഷിപ്പ് ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെച്ചാൽ ഓൺലൈൻ റിഫ്രഷർ ട്രെയിനിങ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ മൊഡ്യൂൾ 3 ടൈമിൽ നമുക്ക് കിട്ടും. ഇനി നാലാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത്, നാലാമത്തെ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ 6 മാസം അവിടെ കഴിയാണ്. മൂന്ന് മൊഡ്യൂളിൽ 6 മാസം കഴിഞ്ഞു. ഇനി അടുത്തൊരു 6 മാസം എന്ന് പറയുന്നത് ആക്സിസ് ബാങ്കിന്റെ ബ്രാഞ്ചിൽ നിങ്ങൾ ട്രെയിനി ആയിട്ട് ജോയിൻ ചെയ്യുകയാണ്. ആക്സിസ് ബാങ്കിന്റെ ബ്രാഞ്ചിൽ നിങ്ങൾ ട്രെയിനി ആയിട്ട് ജോയിൻ ചെയ്യുന്നതാണ് എത്രാമത്തതില്?
നമുക്ക് അടുത്ത 6 മാസം പറയുന്നത്. ഓക്കെ, ആക്സിസ് ബാങ്കിന്റെ ബാങ്കിൽ നിങ്ങൾ ട്രെയിനി ആയിട്ട് ജോയിൻ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ടീം സപ്പോർട്ട് ഉണ്ടാവും, സീനിയേഴ്സിന്റെ മെന്ററിങ് ഉണ്ടാവും, അങ്ങനെയുള്ള ബിസിനസ് എങ്ങനെയാണ് നിങ്ങൾ അവിടെ വർക്ക് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ 6 മാസം കൊണ്ട് പഠിപ്പിച്ചിട്ട്. അപ്പൊ നിങ്ങൾ എന്തായിരുന്നു, ബാങ്കിൽ വർക്ക് ചെയ്യുന്നതാണ്. ആദ്യത്തെ 6 മാസമാണ്, 6 മാസമല്ല ശരിക്കും 2 മാസം പൂനെയിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട വർക്ക് ചെയ്യുന്നത്. സെക്കൻഡ് 6 മന്ത് മുഴുവൻ നിങ്ങൾ എന്തായിരുന്നു, ബ്രാഞ്ച് തന്നെയായിരിക്കും, ആക്സിസ് ബാങ്കിന്റെ ഏതെങ്കിലും ഒരു ബ്രാഞ്ച് തന്നെയായിരിക്കും. അപ്പൊ ആക്സിസ് ബാങ്കിന്റെ ബ്രാഞ്ചിൽ എന്ന് പറയുമ്പോൾ പിന്നീട് നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിനടുത്തൊക്കെ ആക്സിസ് ബാങ്ക് ഉണ്ട്, അവിടേക്കൊക്കെ പിന്നീട് ട്രാൻസ്ഫർ വാങ്ങിച്ച് നിങ്ങൾക്ക് വരാവുന്നതാണ്, അതിലൊന്നും യാതൊരു കുഴപ്പമുണ്ടാവില്ല. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു പ്രോഗ്രാം സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ഡൗട്ട്, നിങ്ങൾക്ക് കിട്ടുന്ന ഇതിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ് എന്തായിരിക്കും, എന്തായിരിക്കും ഇതിലെ പാക്കേജ് എന്തായിരിക്കും നമുക്ക് നോക്കാം. നോർമലി നമ്മളൊരു ഫ്രഷർ ആവുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന പാക്കേജ് ഭയങ്കര കുറവായിരിക്കും അല്ലെ, ഭയങ്കര കുറവായിരിക്കും പാക്കേജ് കിട്ടുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. നമ്മൾ പറഞ്ഞു ആദ്യം ഓൺലൈൻ 2 മാസം നിങ്ങൾ ഓൺലൈൻ ആണ്, നിങ്ങൾ വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്, അപ്പൊ നിങ്ങൾക്ക് സാലറി ഉണ്ട്. പൂനെയിലെ ക്യാമ്പസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് സാലറി ഇല്ലാന്നുകൊണ്ട് നിങ്ങൾ വിഷമിക്കരുത്. എന്തായിരുന്നു, Career247 ബാങ്കും കൂടിയിട്ട് പൂനെയിലെ 2 മാസത്തില് നിങ്ങൾക്ക് 30,000 രൂപ ടോട്ടൽ തരുന്നുണ്ട്. അതായത് 15,000 10,000 15,000 രൂപ വെച്ച് 30,000 എന്തായിരുന്നു വരുന്നത് നിങ്ങൾക്ക് തരുന്നുണ്ട്. ഓക്കെ, 30,000 രൂപയാണ് നിങ്ങൾക്ക് പാക്കേജ് ആയിട്ട് തരുന്നതെന്നാണ് പറയുന്നത്. അതായത് 30,000 രൂപ. അപ്പൊ എങ്ങനെയാണ് ബാങ്കിന്റെ സൈഡിൽ നിന്ന് 5,000, Career247 10,000, അങ്ങനെ ഒരു മാസം 15,000 രൂപ എങ്ങനെ തരുവാണ്? നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് ആയിട്ടാണ് തരുന്നത്, സാലറി അല്ല. അവിടെ 2 മാസം നിങ്ങൾ അവിടെ വർക്ക് ചെയ്യുമ്പോൾ സ്റ്റൈപ്പൻഡ് ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. പൂനെയിലെ ക്യാമ്പസിൽ നിങ്ങൾക്ക് അക്കോമഡേഷൻ ഒക്കെ അറേഞ്ച് ചെയ്ത് തരും. നിങ്ങൾക്ക് ഒരു സ്റ്റൈപ്പൻഡ് ആയിട്ട് 15,000 രൂപയും കൂടി തരും. 3ഉം 4ഉം 2 മാസം അങ്ങനെ തരും. അപ്പൊ 2 മാസം കഴിഞ്ഞിട്ട് എന്താണ്, 2 മാസം കഴിഞ്ഞിട്ട് എന്തായിരുന്നു പിന്നെ നിങ്ങൾക്ക് 6.3 to 6.8 lakh per annum ആണ് സാലറി. അതായത് എന്താ അതിന്റെ അർത്ഥം, നിങ്ങളുടെ സാലറി ഒരു മാസം 50,000 രൂപയിൽ കൂടുതലാണ് നിങ്ങൾക്ക് സാലറി കിട്ടുന്നത് അല്ലെ. 50,000 രൂപയിൽ കൂടുതലാണ് സാലറി കിട്ടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊരു 6 മാസം അല്ലെങ്കിൽ ഒരു മാസം വർക്ക് എക്സ്പീരിയൻസ് കൊണ്ട് വേറെ എവിടെയാണ് ഇത്രയും സാലറി കിട്ടുക? അതാണ് ബാങ്കിങ് സ്ട്രക്ചറിന്റെ, ബാങ്കിങ് ഫീൽഡിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഒരു മാസം നമുക്ക് അല്ലെങ്കിൽ ഒരു 6 മാസം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 2 മാസത്തെ അവിടുത്തെ ട്രെയിനിങ് കഴിഞ്ഞ് അതിനുശേഷം എന്തായിരുന്നു, നല്ല രീതിയിൽ നിങ്ങൾക്ക് സാലറി കിട്ടുകയാണ്. 50,000-ൽ കൂടുതൽ സാലറി കിട്ടുകയാണ്. അതും എല്ലാവരും അറിയപ്പെടുന്ന ഒരു ബാങ്കില് ഡെപ്യൂട്ടി മാനേജർ ആയിട്ടാണ് നിങ്ങൾ കയറുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഡെപ്യൂട്ടി മാനേജറായിട്ട് ഇത്രയും സാലറി നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അത് ഷുവർ ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ബാങ്കിങ് ഫീൽഡ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി സാലറി ഒക്കെ ഉള്ളൊരു ഫീൽഡാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. നല്ല സാലറി മറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഫീൽഡാണ് ബാങ്കിങ് ഫീൽഡ് എന്ന് പറയുമ്പോൾ. അപ്പൊ സ്വാഭാവികമായിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്തായിരുന്നു സാലറി കിട്ടിത്തുടങ്ങും. അപ്പൊ 6.3 മുതൽ 6.
8 വരെയാണ് സാലറി വരുന്നത്. ഇനി അടുത്തത് വരുന്നത് എങ്ങനെയാണ് ഇതിന്റെ ഫീ സ്ട്രക്ചർ എങ്ങനെയാണ് വരുന്നത്? സ്വാഭാവികമായിട്ട് ഇത്രയൊക്കെ തരുന്ന, ഇത്രയും സാലറി തരുമ്പോൾ ഫീസ് എത്രയായിരിക്കും? നമുക്കറിയാം, ഇപ്പൊ ഒരു PSCയിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലിക്ക് പോവാണ്, ഒരു കോഴ്സിന് എടുക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ബാങ്ക് കോഴ്സിന് ഒരു ബാങ്കിങ്ങിന് നിങ്ങൾ ചേരുവാണെങ്കിൽ പലതും നിന്ന് പഠിക്കുന്ന ക്യാമ്പസുകളുണ്ട്. 60,000 70,000 രൂപയ്ക്കാണ് അതിന്റെ ഫീസ് വരുന്നത്. ആ എക്സാം എഴുതിയിട്ട് കിട്ടുന്ന ഉറപ്പ് പോലും ഇല്ല, എന്നിട്ടും അത്ര ഫീസ് വരുന്നുണ്ട്. PSC എക്സാമിന് പോലും എത്രയായിരുന്നു? ഇപ്പൊ ഓഫ്ലൈൻ ക്യാമ്പസിലാണെങ്കിൽ 20,000 25,000 രൂപ വരും, 15,000 രൂപ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇതിനെത്രയാണ് ഫീസ് എന്ന് നിങ്ങൾക്ക് തോന്നും? ഇതിന്റെ ഫീസ് കൃത്യമായിട്ട് കേൾക്കണുണ്ട്. ഫസ്റ്റ് ഫീസ് കേട്ടറിഞ്ഞാൽ അയ്യോ ഇത്ര ഉണ്ടോ എന്ന് വിചാരിക്കരുത്. ഓക്കെ, ഇത് നിങ്ങളുടെ പ്രൊമോഷന്റെ കാര്യമാണ്, അത് പറയാം. അതായത് ആദ്യം നിങ്ങൾ ഡെപ്യൂട്ടി മാനേജർ ആയിട്ടാണ് കയറുന്നത്, പിന്നെ നിങ്ങളുടെ പ്രൊമോഷൻ മാനേജർ ആയിരിക്കും, പിന്നെ നിങ്ങൾ സീനിയർ മാനേജർ ആവും, പിന്നെ മിഡിൽ മാനേജർ ആവും, സീനിയർ ലീഡർഷിപ്പ് ആവും. അത് കഴിഞ്ഞ് എന്തായിരുന്നു ബാങ്കിന്റെ ആ ഒരു ഹെഡ് ആവാൻ വരെ സാധ്യതയുള്ള ഒരു പോസ്റ്റാണ്. ഇനി ഇതിന്റെ ഫീ സ്ട്രക്ചർ പറഞ്ഞുതരാം. യെസ്, ഇനി ഇവിടെ ഫീസ് ടോട്ടൽ വരുന്നത് 2,65,500 രൂപയാണ്. നെട്ടരുത്, നെട്ടരുത്, ഫസ്റ്റ് തന്നെ ഞാൻ പറയുന്നത് നെട്ടരുത്, ഫുള്ളും കേൾക്കണം കേട്ടോ. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഇതിന്റെ നമുക്ക് ലൈക്ക് എങ്ങനെയാണ് ഇവിടെ നിങ്ങൾക്ക് ഇത് കിട്ടുന്നത്, EMI option കിട്ടുന്നത്? ആദ്യം EMI option ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ EMI option ഉണ്ട്. ആദ്യം നിങ്ങൾക്ക് 25,000 രൂപയാണ് ഇതിന്റെ ഫസ്റ്റ് എൻട്രി ഫീസ് എന്ന് പറയുന്നത്, എൻറോൾമെന്റ് ഫീസ്. അതടയ്ക്കുക. അടച്ചിട്ട് ഓഫർ ലെറ്റർ ആക്സെപ്റ്റ് ചെയ്യുക. ബാക്കി നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. നമുക്കറിയാം ബാക്കി എന്തായിരുന്നു, 2 ലക്ഷത്തിൽ കൂടുതൽ അടയ്ക്കാനുണ്ട്. പക്ഷേ ഒരു പ്രശ്നവുമില്ല, കാരണം നിങ്ങൾക്ക് EMI option axis ബാങ്കിന് തരും. കാരണം അവരുടെ ജോലിക്കാരാണ് നിങ്ങൾ. അപ്പൊ അവരെന്നെ നിങ്ങൾക്ക് എന്ത് തരും, ആക്സിസ് ബാങ്ക് തന്നെ നിങ്ങൾക്ക് എന്ത് തരും, ഈ ഒരു ഫീസ് തരും, എൻറോൾമെന്റ് ഫീസ് നിങ്ങൾക്ക് തരുന്നതാണ്. ഇനി എൻറോൾമെന്റ് ഫീസ് അല്ല, ബാക്കിയുള്ള ഫീസ് അടയ്ക്കാനുള്ള ഓപ്പർച്യൂണിറ്റി തരും. നിങ്ങൾക്ക് ജോലി കിട്ടിയതിന് ശേഷം നമ്മൾ പറഞ്ഞു സെക്കൻഡ് 6 months എന്ന് പറയുന്നത് നിങ്ങളുടെ സാലറി 50,000 രൂപയിൽ കൂടുതലാണ്. നിങ്ങളുടെ സാലറി കിട്ടിയിട്ട് EMI will start 6 months after starting job. അപ്പൊ നിങ്ങൾക്ക് ജോലി കിട്ടിയിട്ട് 6 മാസത്തിന് ശേഷം മാത്രമാണ് EMI അടയ്ക്കാൻ വേണ്ടി നിങ്ങളുടെ ബാങ്കിൽ നിന്ന് ഓട്ടോമാറ്റിക്കായി ഡിഡക്ട് ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ജോലി തരുമെന്ന്, നിങ്ങൾക്ക് ജോലി കൊടുക്കണമെന്ന് ആർക്കാ നിർബന്ധം? ബാങ്കിന് നിർബന്ധമുണ്ട്. കാരണം എന്താ, നിങ്ങളെ വിശ്വസിച്ചിട്ട് അവർ നിങ്ങൾക്ക് EMIയിൽ തരുവാണ്. അപ്പൊ നിങ്ങൾ കയ്യിൽ നിന്നല്ല പൈസ എടുത്തു കൊടുക്കുന്നത്, ആ ബാങ്കിൽ നിങ്ങളുടെ സാലറിയിൽ നിന്ന് ഒരു പെർസെന്റേജ് പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ രീതിയിലാണ് ഇവിടെ EMI വരുന്നത്. അപ്പോ ഉറപ്പായിട്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. അപ്പൊ കൂടുതൽ എന്തെങ്കിലും ഡൗട്ടോ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ താഴെ നമ്മളൊരു ലിങ്ക് കൊടുക്കാം. ആ ഒരു ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളൊന്ന് ഒന്ന് കൃത്യമായിട്ട് മൊബൈൽ നമ്പറോ ഇമെയിൽ ID ഒക്കെ വെച്ച് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. നാളെ റിവിഷൻ ആണ്. അപ്പൊ എല്ലാവരും നാളെ 10 മണിക്ക് വരിക. ബൈ.